ഒരു സേഫ്റ്റി കൺസൻഡ് ഡാം ഉണ്ടാവണം ഇതുമാത്രമാണ് കേരളം ആഗ്രഹിക്കുന്നത് അവർക്ക് ആവശ്യമായ ജലം നൽകിക്കൊണ്ട് തന്നെ അതുകൊണ്ട് ഇപ്പോൾ കോടതിയിൽ നിൽക്കുന്നൊരു വിഷയമാണെങ്കിൽ പോലും ഔട്ട് ഓഫ് ക്വാർട്ടറിൽ ഇത്തരം കാര്യങ്ങൾ എന്തു ചെയ്യുക ഗവൺമെൻറ് എങ്ങനെ നീങ്ങാൻ പറ്റും മുല്ലരിയാർ ഡാം സംബന്ധിച്ച സുരക്ഷാ വിഷയത്തിൽ സർക്കാർ ജനങ്ങൾക്കൊപ്പമാണെന്ന് ജലവിഭവ വകുപ്പ് മന്ത്രി റൌഷി അഗസ്റ്റിൻ കളക്ടറേറ്റിൽ ചേർന്ന ഉദ്യോഗസ്ഥതല അവലോകന യോഗത്തിൽ സംസാരിക്കുകയായിരുന്നു അദ്ദേഹം മുല്ലപ്പെരിയാറിൽ പുതിയ ഡാം വേണമെന്നതാണ് കേരളത്തിന്റെ ആവശ്യം ഇക്കാര്യത്തിൽ കക്ഷി രാഷ്ട്രീയ ഭേദമന്യേ എല്ലാവരും ഒറ്റക്കെട്ടാണ് ഇത് സംബന്ധിച്ച് തമിഴ്നാടും കേരളവും തമ്മിൽ കേസ് നിലവിലുണ്ട് പരമോന്നത നീതിപീഠത്തിന്റെ ശുഭകരമായ ഉത്തരവ് ഉടൻ ഉണ്ടാകുമെന്നാണ് പ്രതീക്ഷ അതോടൊപ്പം തന്നെ ഇക്കാര്യം കോടതിക്ക് പുറത്ത് ചർച്ച ചെയ്ത് പരിഹരിക്കാനാവുമോ എന്നതും പരിശോധിക്കും ഡാം മാനേജ്മെന്റ് സംവിധാനം കാര്യക്ഷമം

പെട്ടെന്നാൽ നാൾ വലിയ എടുത്തു നോക്കും ഇപ്പോൾ കേസ് അവിടെ നിൽക്കുന്നു എന്നാൽ സമീപകാലത്ത് കണ്ടൊരു സ്ഥിതി എന്താ രണ്ടായിരത്തി പതിനാലിൽ അല്ലേ നമ്മുടെ കുമ്പളി കാർ പാർക്കിൻ്റെ നമ്മൾ നിർമ്മാണം തുടങ്ങിയപ്പോഴാണ് തമിഴ്നാട് ഇതിനെ ചോദ്യം ചെയ്തുകൊണ്ട് സുപ്രീം കോടതിയിൽ ഒരു ഹർജി കൊടുത്തത് അതിന് കോടതി പറഞ്ഞത് സർവേ ഓഫ് ഇന്ത്യയോട് റിപ്പോർട്ട് തേടി സർവേ ഓഫ് ഇന്ത്യയുടെ റിപ്പോർട്ടിൻ്റെ അടിസ്ഥാനത്തിൽ കോടതി പരാമർശിച്ചത് ഇത് ലീസ് എഗ്രിമെൻറ്റ് പീരീഡിനകത്തല്ല അത് സുപ്രീം കോടതിക്ക് ബോധ്യപ്പെട്ടു എല്ലാ ചാനലുകളിലും വാർത്താ മീഡിയയിലെല്ലാം ഇത് വരികയും ചെയ്തു എത്ര കാലം കൂടിയാണ് ഇത്ര ഒരു പൊസിഷനിലേക്ക് നമുക്കൊന്ന് വരാൻ കഴിയുന്നത് ഒരു സേഫ്റ്റി കൺസന്റ് ഡാം ഉണ്ടാവണം ഇത് ഇതുമാത്രമാണ് കേരളം ആഗ്രഹിക്കുന്നത് അവർക്ക് ആവശ്യമായ ജലം നൽകിക്കൊണ്ട് തന്നെ അതുകൊണ്ട് ഇപ്പോൾ കോടതിയിൽ നിൽക്കുന്നൊരു വിഷയമാണെങ്കിൽ പോലും ഔട്ട് ഓഫ് കോർട്ടിൽ ഇത്തരം കാര്യങ്ങൾ എന്തു ചെയ്യുക ഗവൺമെൻറ് എങ്ങനെ നീങ്ങാൻ പറ്റും ഇക്കാര്യങ്ങളും തീർച്ചയായിട്ടും പരിശോധിക്കുകയും പരിഗണിക്കുകയും സുരക്ഷാ മുൻകരുതൽ സംബന്ധിച്ച മുന്നൊരുക്ക പദ്ധതി തയ്യാറാക്കാനും ഉദ്യോഗസ്ഥർക്ക് ചുമതലകൾ നൽകാനും ജില്ലാ കളക്ടറെ യോഗം ചുമതലപ്പെടുത്തി പഞ്ചായത്ത് തല ജാഗ്രതാ സമിതികൾ ഉടൻ വിളിച്ചു ചേർക്കും വണ്ടിപ്പെരിയാറിൽ വാഴൂർ സോമൻ എം എൽ എയുടെ അധ്യക്ഷതയിലാകും യോഗം ചേരുക ഡാം സേഫ്റ്റി സമിതി യോഗങ്ങൾ കൃത്യസമയത്താൽ ചേർന്ന വിവരങ്ങൾ വിശകലനം ചെയ്യുന്നതിനും യോഗം തീരുമാനിച്ചു ഡീൻ കുര്യാക്കോസ് എം പി എം വാഴൂർ സോമൻ എ രാജ ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് കെ ടി ബിനു ജില്ലാ കളക്ടർ വി വിഘ്നേശ്വരി ജില്ലാ പോലീസ് മേധാവി ടി കെ വിഷ്ണു പ്രദേപ് എ ഡി എം പി ജ്യോതി മറ്റ് ജില്ലാ വകുപ്പ് മേധാവികൾ എന്നിവർ ചടങ്ങിൽ പങ്കെടുത്തു ന്യൂസ് ഡെസ്ക് കേരള കൗമുദി